നമസ്കാരം, ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ vilakkudi പഞ്ചായത്തിലെ കുറ്റിക്കോണത്തിനടുത്തുള്ള Ayiravalli പാറയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ചെറിയൊരു പാറയാണ്. കുന്നിക്കോട് പരിസര പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ അറിയാവുന്ന സ്ഥലമാണ്. നല്ല വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണ്. ഇതാ നമ്മൾ kuttikonam മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഒരു അര കിലോമീറ്ററോളം അകത്തേക്ക് വന്നു. ഒരു വണ്ടിക്ക് പോകാനുള്ള, ജീപ്പിന് പോകാനുള്ളൊരു വഴിയുണ്ട്. കുറച്ചുള്ളിലേക്ക് വന്നു. സൈഡിലൊക്കെ റബ്ബറാണ് കേട്ടോ. ഈ സൈഡിൽ നല്ല താഴ്ചയാണ്. അവിടെ നമുക്ക് vilakkudi പ്രദേശങ്ങളും ഹൈവേ കാണാം. കൊല്ലം ചെങ്കോട്ട ദേശീയപാത കാണാം. ഇതാണ് നമ്മുടെ സ്പോട്ട്, ayiravalli para. ഈ പാറയാണ് നമുക്ക് ഹൈവേ കൂടെയൊക്കെ പോകുമ്പോൾ ബസ്സിലിരിക്കുമ്പോൾ കാണാൻ പറ്റും ഈ പാറ. ഇതാണ് ayiravalli para. നല്ല സീനിക് പ്ലേസാണ്. അത് വിളക്കുടിയാണ്. vilakkudi അമ്പലം ജംഗ്ഷനൊക്കെയാണ്. ഇവിടെ ഒരു ബി എഡ് കോളേജുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലുണ്ട്. അവിടെ നേരെ നമുക്ക് അസിസി സ്കൂള് കാണാം. കോട്ടോട്ടം ജംഗ്ഷനിലെ ഓർത്തഡോക്സ് പള്ളി കാണാം. പിന്നെ അങ്ങേയറ്റം അപ്പുറം നമ്മൾ കാണുന്നത് പുനലൂർ ഏരിയയൊക്കെയാണ്. കുറച്ച് താഴേക്ക് ഇറങ്ങി നിൽക്കാം. കുരിയോട്ടുമല ഭാഗമൊക്കെ കാണാൻ അവിടെ നിന്ന് സാധിക്കും. വെറുതെ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ വന്നേ കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് വന്നതല്ല. പക്ഷെ ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ ഇതൊക്കെ എടുത്ത് എല്ലാവരും ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരു സ്ഥലത്തെ എങ്ങനെ എത്രമാത്രം നശിപ്പിക്കാം എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ സംരക്ഷിക്കപ്പെട്ടാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ നേട്ടം. പക്ഷേ ഇതൊക്കെ മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ആളുകൾ ഉപയോഗിക്കുന്നു എന്നാണ് വളരെ ഖേദകരം.
ഇവിടെ മൊത്തം ചില്ലിങ്ങനെ പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. ചില്ലെങ്ങനെ വന്നു എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. യെസ്, കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇത്രയും മനോഹരമായൊരു സ്ഥലം. ഇതൊക്കെ സംരക്ഷിക്കപ്പെട്ടാൽ സഞ്ചാരികൾക്കൊക്കെ, നമ്മുടെ നാട്ടിലുള്ളവർക്ക് തന്നെ വന്നിരുന്ന വൈകുന്നേരങ്ങളൊക്കെ കാറ്റൊക്കെ കൊണ്ട് സമയം സ്പെൻഡ് ചെയ്യാനുള്ള നല്ല മനോഹരമായ സ്ഥലമാണ് അല്ലേ ഫ്രാൻസിസ്?
യെസ്.
എന്ത് പറയുന്നു? ഈ ഈ പ്രദേശവാസിയാണ്. പറഞ്ഞോ, എന്തെല്ലാം അഭിപ്രായം പറഞ്ഞോ? നല്ല സ്ഥലമല്ലേ?
വളരെ നല്ല സ്ഥലമാണ്. നമ്മൾ ചെറുപ്പകാലം മുതലേ എപ്പോഴും വന്ന് ടൈം പാസിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നു.
സങ്കടമാണല്ലേ?
കാരണം അത്രത്തോളം അലങ്കോലമാക്കിയിട്ടിരിക്കുന്ന സ്ഥലം, മദ്യക്കുപ്പികളും സിഗരറ്റിൻ്റെ കവറുകളും. എന്ത് പറയാനാ, നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥ, അല്ലാതെ എന്ത് പറയാനാ.
അതെ.